ഹലോ, ഇന്നത്തെ റെസിപ്പി Eggless plum cake ഉണ്ടാക്കലാട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് Flax seed എടുത്തിട്ട് പുതിർത്തി വെച്ചിട്ടുണ്ട്. ഇത് പുതിർത്തി കഴിഞ്ഞത് ഡബിൾ ആവട്ടോ, അതുകൊണ്ട് അരക്കപ്പ് പുതിർത്തിയാൽ മതി. ഞാൻ കുറച്ച് കൂടുതലായി പോയി. അത് ഞാൻ ഒരു കപ്പ് എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് അരക്കപ്പ് പൊടിച്ച പഞ്ചസാര നൂറ് ഗ്രാം ബട്ടറും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ശേഷം ജാതിക്കക്കുരു ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് നമ്മൾ ഗ്രേറ്റ് ചെയ്തിടുക. ഒരു ജാതിക്കക്കുരു കംപ്ലീറ്റ് ഇടാം. ഓറഞ്ചിന്റെ തൊലിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കാരമൽ സിറപ്പും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അതിന്റെ ശേഷം ഒന്നേകാൽ കപ്പ് Maida യ്ക്ക് ഒരു ടീസ്പൂൺ baking സോഡയും കൂടി അതിലേക്ക് ജസ്റ്റ് ആണ്ട് അരിച്ചിടുക. നന്നായിട്ട് ഇളക്കുക. പിന്നെ Dryfruit നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കണല്ലോ, അതും കൂടി ഇട്ട് അതിലേക്ക് ഇടുക. നന്നായിട്ട് ഇളക്കുക. ഇളക്കലതിനൊന്നും ഒരു പിശുക്കത്തനും കാണിക്കണ്ട, ഓവർ ഇളക്കലൊന്നുമായി മാറൂല കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ ബേക്ക് ചെയ്തെടുക്കുക ഗ്യാസ് സ്റ്റോപ്പിൽ. അപ്പൊ കേക്ക് സൂപ്പർ ആയിട്ടുണ്ട്. ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.